ബാത്റൂമിൽ നിന്നും മറ്റും വരുന്ന മലിനജലം മറ്റൊരു കാര്യത്തിനായി ഉപയോഗിക്കുന്നതിനെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്നാൽ ഈ വെള്ളം കുടിക്കുവാനായി ഉപയോഗിക്കുന്ന ഒരു രാജ്യമുണ്ട്. പക്ഷേ പൂർണ്ണ സുരക്ഷിതമാക്കിയിട്ടാണ് എന്ന് മാത്രം. singapore അവരുടെ വികസനം കൊണ്ട് ലോക പ്രശസ്തമാണ്. ആ രാജ്യം മലിനജലം ശുദ്ധമായ കുടിവെള്ളമാക്കി മാറ്റുന്നതിലും പ്രശസ്തമാണ്. പല പട്ടണങ്ങളിലും ജലക്ഷാമമുള്ളപ്പോൾ singapore ഇൽ ന്യൂ വാട്ടർ എന്ന പേരിൽ ആണ് ഈ ശുദ്ധീകരണം നടത്തുന്നത്. നിലത്തേക്ക് ഒഴുക്കി കളയേണ്ട വെള്ളം singapore എങ്ങനെ ശുദ്ധീകരിക്കുന്നുവെന്ന് ഇനി നോക്കാം. മലിനജലം ശുദ്ധീകരിച്ച് കുടിവെള്ളമായി ഉപയോഗിക്കുവാൻ singapore തീരുമാനിച്ചതിനുള്ള കാരണം അറിയണമെങ്കിൽ കുറച്ചു വർഷങ്ങൾക്ക് പിന്നിലേക്ക് പോകണം. singapore ഒരു ദ്വീപ് രാഷ്ട്രമാണ്. നമ്മുടെ പാലക്കാട് ജില്ലയുടെ വലുപ്പം പോലും singapore ഇന് ഇല്ല. എന്നാൽ 5 കോടിയിലധികം ജനങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. singapore ഇൽ പ്രകൃതിദത്തമായ തടാകങ്ങളോ വലിയ നദികളോ ഒന്നുമില്ല. റിസർവോയറുകൾ പണിയുന്നതിനുള്ള സ്ഥലവുമില്ല. ആരംഭ സമയത്ത് singapore ശുദ്ധജലത്തിനായി സമീപ രാഷ്ട്രമായ മലേഷ്യയെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഭിന്നത ഉണ്ടായാൽ ഈ ജലം തടസ്സപ്പെടുകയും singapore ഇൽ വെള്ളമില്ലാതെ ആകുകയും ചെയ്യും. 1965-ൽ singapore സ്വാതന്ത്ര്യം നേടിയപ്പോൾ സർക്കാർ നിശ്ചയിച്ച ഒരു കാര്യം ഇതാണ്: മറ്റൊരു രാജ്യത്തെ singapore ജലത്തിനായി ആശ്രയിക്കില്ല. രാഷ്ട്രത്തിന്റെ തന്നെ അതിജീവനത്തിന്റെ ഘടകമായി അതോടെ ജലം മാറി. 1970-കളിൽ singapore അവരുടെ മലിനജലം പുനരുപയോഗിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചു. പക്ഷേ അന്ന് അതിനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നില്ല. 1990 ആയപ്പോൾ ശാസ്ത്രം പുരോഗമിക്കുകയും reverse osmosis, UV filtration, micro membrane technology എന്നിവ കൂടുതൽ പ്രായോഗികമായി. 2003-ൽ വിപ്ലവകരമായ ഒരു പദ്ധതി singapore കൊണ്ടുവന്നു. അതാണ് ന്യൂ വാട്ടർ. മലിനജലത്തെ ശുദ്ധീകരിക്കുക മാത്രമല്ല, കുപ്പി വെള്ളത്തേക്കാൾ കൂടുതൽ ശുദ്ധമാകുന്ന രീതിയിൽ ഈ മലിനജലം ശുദ്ധീകരിക്കുവാൻ തുടങ്ങി. എങ്ങനെയാണ് ഈ ശുദ്ധീകരണം നടക്കുന്നതെന്ന് അറിയാമോ? വീടുകളിൽ നിന്നും ഓഫീസുകളിൽ നിന്നും വ്യവസായശാലകളിൽ നിന്നുമുള്ള മലിനജലം റിക്ലമേഷൻ പ്ലാന്റുകളിലേക്കാണ് എത്തുന്നത്. ആദ്യം മൈക്രോ ഫിൽട്രേഷൻ ആണ് നടത്തുന്നത്. നേർത്ത പാളിയിലൂടെ കടന്നു പോകുന്ന വെള്ളത്തിൽ നിന്ന് തരികളും ബാക്ടീരിയയും സോപ്പ് കുമിളകളും വേർപെടും. അടുത്തത് റിവേഴ്സ് ഓസ്മോസിസ് ആണ്. കുറച്ചുകൂടി കനമുള്ള മെംബ്രെയിനിലൂടെ ശക്തമായി വെള്ളം കടത്തിവിടുമ്പോൾ ചെറിയ വൈറസുകളും രാസവസ്തുക്കളും വേർപെടും. അടുത്തത് അൾട്രാവയലറ്റ് ഡിസ്ഇൻഫെക്ഷൻ ആണ്. ശക്തമായ UV light നൽകുമ്പോൾ അവശേഷിക്കുന്ന സൂക്ഷ്മ അണുക്കൾ കൂടി നശിക്കും. അങ്ങനെ ശുദ്ധീകരിക്കുന്ന വെള്ളത്തിലേക്ക് മിനറൽസ് ചേർത്ത് ശുദ്ധമായ വെള്ളം വിതരണം ചെയ്യുന്ന പൈപ്പിലേക്ക് പോകുന്നു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ശുദ്ധമാണെന്ന് സർട്ടിഫൈ ചെയ്തിരിക്കുന്ന ഒരു പ്രോസസ്സാണിത്. എന്നാലും എല്ലാവരുടെയും ബാത്റൂമിൽ നിന്നും മറ്റും വരുന്ന മലിനജലം ഒരുമിച്ച് ഒരു പ്ലാന്റ് ശുദ്ധീകരിച്ച് അത് തിരികെ ടാപ്പിലെത്തുമ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ വെള്ളം കുടിക്കുവാൻ കഴിയുമോ എന്ന് നമുക്ക് സംശയമുണ്ടാകാം. singapore ഇന് മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ആയിരുന്നു ഇത്. തുടക്കത്തിൽ ആളുകൾ ഈ വെള്ളം ഉപയോഗിക്കുവാൻ വിസമ്മതിച്ചു. അപ്പോൾ സർക്കാർ തന്നെ ഒരു എഡ്യൂക്കേഷൻ ക്യാമ്പയിൻ ആരംഭിച്ചു. ന്യൂ വാട്ടർ പദ്ധതിയുടെ സന്ദർശക ഗാലറികൾ സ്ഥാപിച്ചു. ആളുകൾ അവിടെയെത്തി വെള്ളം ശുദ്ധീകരിക്കുന്ന പ്രക്രിയ കാണുകയും അതിന് പിന്നിലെ സയൻസ് മനസ്സിലാക്കുകയും ചെയ്യാം. പൊതുപരിപാടികളിൽ ന്യൂ വാട്ടറിന്റെ ബോട്ടിലുകൾ സൗജന്യമായി വിതരണം ചെയ്തു. അത് കുടിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറയുവാൻ തുടങ്ങി. അങ്ങനെ എല്ലാവർക്കും വിശ്വാസം വന്നു തുടങ്ങിയതോടെ എല്ലാ വീടുകളിലേക്കും ഈ വെള്ളം എത്തുകയും അവരുടെ നിത്യജീവിതത്തിന്റെ ഭാഗം ആകുകയും ചെയ്തു.
ഇന്ന് singapore ഇൽ വിതരണം ചെയ്യുന്ന 40% വെള്ളവും മലിനജലം ശുദ്ധീകരിച്ച ഈ ന്യൂ വാട്ടറാണ്. 30% വെള്ളം കടൽ വെള്ളം ഡീസാലിനേറ്റ് ചെയ്ത് വിതരണം ചെയ്തതാണ്. ബാക്കി വരുന്നത് മഴവെള്ളം ശേഖരിക്കുന്നതിലൂടെയുമാണ് കണ്ടെത്തുന്നത്. ചെറിയ അളവിൽ ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്നുമുണ്ട്. ഒരു തലമുറ പിന്നിട്ടപ്പോൾ singapore ഇന്റെ ജലക്ഷാമം മാറി ജലസുരക്ഷ കൈവരിക്കുവാൻ കഴിഞ്ഞു. വളരെ കുറഞ്ഞ ഊർജം കൊണ്ടും കുറഞ്ഞ ചെലവ് കൊണ്ടുമാണ് ഈ സ്ഥിരത അവർ കൈവരിച്ചത്. ലോകത്തുള്ള പല രാജ്യങ്ങളും ഇന്ന് singapore ഇന്റെ ഈ മോഡൽ പഠിക്കുകയാണ്. ജലക്ഷാമം നേരിടുന്ന കാലിഫോർണിയ പോലുള്ള നഗരങ്ങൾ മുതൽ നമീബിയ പോലുള്ള രാജ്യങ്ങൾ വരെ ന്യൂ വാട്ടർ സംവിധാനം പകർത്തുവാൻ ശ്രമിക്കുകയാണ്. കാലാവസ്ഥാ മാറ്റം കാരണം റിസർവോയറുകളും നദികളും വറ്റി വരളുകയാണല്ലോ. പെട്രോളിനേക്കാൾ വില നൽകേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക് ശുദ്ധജലത്തിന്റെ ഡിമാൻഡ് വർദ്ധിക്കുകയാണ്. പാഴ്ജലം പാഴാക്കരുതെന്നുള്ള വലിയ സന്ദേശമാണ് ഈ സ്ഥിതിയിൽ singapore ലോകത്തിന് തന്നെ നൽകുന്നത്. നമ്മുടെ കേരളത്തിൽ ആവശ്യത്തിന് മഴയുണ്ടെങ്കിലും വേനൽക്കാലത്ത് ജലക്ഷാമം രൂക്ഷമാകാറുണ്ട്. നദികളും ഉറവകളും ഉൾപ്പെടെ ഈ സമയത്ത് വറ്റിപ്പോകും. വീടുകളിൽ നിന്നും അപ്പാർട്ട്മെന്റുകളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നുമുള്ള മലിനജലം ശുദ്ധീകരിച്ചെടുക്കുവാൻ കഴിയുമെങ്കിൽ വലിയ തോതിൽ ശുദ്ധജലം ഉണ്ടാക്കുവാൻ ഇവിടെയും കഴിയും. കുറഞ്ഞത് പൂന്തോട്ടത്തിലേക്കും ടോയ്ലറ്റിലേക്കും ആവശ്യമുള്ള വെള്ളത്തിന് എങ്കിലും ഇത് ഉപയോഗിക്കാം. ഒരു ചെറിയ ദ്വീപരാഷ്ട്രമായ singapore ഇന് ഇത് ചെയ്യുവാൻ കഴിയുമെങ്കിൽ നിശ്ചയമായും നമുക്കും അത് ചെയ്യാം. അവർക്ക് മലിനജലം ശുദ്ധീകരിച്ചത് ഒരു ബുദ്ധിമുട്ടും കൂടാതെ കുടിവെള്ളമായി ഉപയോഗിക്കാൻ കഴിയുന്നുവെങ്കിൽ നമുക്ക് കുറഞ്ഞത് വെള്ളം പാഴായി പോകുന്നതെങ്കിലും ഒഴിവാക്കാം. singapore ഇലെ വെള്ളത്തിന് ആരംഭവും അവസാനവുമില്ല. നമ്മുടെ കിണറുകളിൽ നിന്നെടുക്കുന്ന വെള്ളം ഉപയോഗശേഷം വേസ്റ്റ് കുഴിയിലേക്ക് അവസാനിക്കുന്നുവെങ്കിൽ singapore ഇലെ വെള്ളം ഉപയോഗശേഷം വീണ്ടും ഉറവിടത്തിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഉപയോഗിച്ച വെള്ളം ഒന്ന് റൗണ്ട് അടിച്ച് തിരികെ വീണ്ടും ഉപയോഗിക്കുവാനായി എത്തുന്നു. ശരിക്കും ശാസ്ത്രം പുരോഗമിക്കേണ്ടത് വലിയ പുതിയ റോക്കറ്റും ബാലിസ്റ്റിക് മിസൈലുകളും നിർമ്മിക്കുവാനല്ല, ഇതുപോലെ മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങൾ സ്മാർട്ടായി പരിഹരിക്കുവാനുള്ള മാർഗങ്ങൾ ഉണ്ടാകേണ്ടതിനാണ്.